Hello everyone, welcome to My Orchid Stories. അപ്പോൾ നമ്മുടെ ബെറ്റി റോസിൻ്റെ സ്പൈക്കാണ് ഇന്ന് രാവിലെ വെള്ളം ഒഴിക്കാനായിട്ട് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത് ഒടിഞ്ഞു കിടക്കുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു സ്പൈക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഒടിഞ്ഞു പോയത്. ഇത് ഒരു ഒരാഴ്ച ആവുന്നേ ഉള്ളൂ ഇത് നമുക്ക് വിരിഞ്ഞ് തുടങ്ങിയിട്ട്. നമുക്ക് ബഡ്സ് പിന്നെ വിരിഞ്ഞ് വരുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ നിന്നതാണ്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഫ്ലവർ സ്പൈക്കിന് നമുക്ക് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് അത് നിൽക്കാത്തത്. തണ്ടിനൊക്കെ നല്ല കട്ടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഒടിയുമെന്ന് വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന്. കാരണം ഒരാഴ്ച ആവുന്നതേ ഉള്ളൂ, അങ്ങനെ ഇത്ര പെട്ടെന്ന് ഒടിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സിറ്റുവേഷൻ. ഇത് betty rose purple എന്ന് പറയുന്ന വെറൈറ്റിയാണ്. സാധാരണ ഇതിൻ്റെ സ്പൈക്കുകൾ ലാസ്റ്റ് ചെയ്യാറില്ല, ഒരാഴ്ച കഴിയുമ്പോൾ വാടിപ്പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് അങ്ങനെ വാടി പോകുന്നതായിട്ടൊന്നും കണ്ടില്ല, എല്ലാം നല്ല ഫ്രഷായിട്ട് നിൽക്കുകയാണ്. ഈ പ്രാവശ്യം ഒടിഞ്ഞങ്ങ് പോയി കംപ്ലീറ്റ് ആയിട്ട്. ഇനി ഇതിൻ്റെ പിങ്ക് വെറൈറ്റി ഉണ്ട്, അതും കൂടെ തന്നെ കാണിച്ചു തരാം. നമ്മുടെ ബെറ്റി റോസിൻ്റെ പിങ്ക് വെറൈറ്റി പിങ്കും യെല്ലോയും കൂടെ ചേർന്ന ഒരു കളറാണ്. നമ്മുടെ പർപ്പിളിനെക്കാട്ടും കുറച്ചും കൂടെ ബുഷിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടെയാണ്. പിന്നെ പർപ്പിളിനെക്കാട്ടും കുറച്ചും കൂടെ നല്ല ലൈഫും ഉണ്ട് ഇതിൻ്റെ ഫ്ലവേഴ്സിന്. പർപ്പിൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ മാക്സിമം എനിക്കിതുവരെ നിന്നിട്ടുള്ളൂ, ലാസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതിന് മുമ്പേ നമുക്ക് കരിഞ്ഞു പോവുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം നമ്മൾ ഇപ്പോൾ കാണിച്ച ഒരു സ്പൈക്ക് ഇപ്പോൾ വിരിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ച ആയി വരുന്നതേ ഉള്ളൂ. ഇതുവരെ അതിന് വേറെ വാട്ടങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇത് പക്ഷേ നമുക്ക് നന്നായിട്ട് ലാസ്റ്റ് ചെയ്തൊരു സ്പൈക്കാണ്. ഇപ്പം തന്നെ നമുക്കിത് വാടി തുടങ്ങുന്നുണ്ട്. പക്ഷേ ഇത് ഏകദേശം ഒരു നാല് മാസമൊക്കെ ആയി ഇത്. അപ്പോൾ കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്ന ഈ ഒരു പർപ്പിളിനെക്കാട്ടും എനിക്ക് ഈ പിങ്ക് വെറൈറ്റിയാണ് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യുന്നത്. പർപ്പിൾ എനിക്ക് ഇതുവരെയും പർപ്പിൾ ഇപ്പോൾ വളർത്തിയിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷം ആവും എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. ഇതിപ്പോൾ ഒരു രണ്ട് വർഷമൊക്കെ ആവുന്നേ ഉള്ളൂ, ഇപ്പോൾ ഫ്ലവർ ചെയ്ത് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നാളുള്ളൊരു ഇൻഫറൻസിൽ ഈ ഒരു പിങ്ക് വെറൈറ്റി തന്നെയാണ് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്.